സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് പല കഥകളും പറയുമ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ ജീവിക്കാം, ഇഷ്ടമുള്ളത് ചെയ്യാം എന്നൊരു രീതിയാണ് ഇപ്പോൾ പലർക്കുള്ളത്. അതിനെ പുതിയ പേരിട്ട് വിളിക്കുകയാണ് ലിവിങ് ടുഗദർ. പക്ഷെ ഞാൻ ഈ പേരിൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ എനിക്കുണ്ടായൊരു അനുഭവമുണ്ട്. ഷൂട്ടിംഗ് പ്രിയ മോഹൻലാൽ പ്രിയദർശൻ സെറ്റിൽ ഉണ്ടായൊരു അനുഭവമുണ്ട്. ആ അനുഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുമ്പൊക്കെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പ്രണയമാണ് പ്രണയമാണെന്ന് നമ്മൾ എഴുതുള്ളൂ. ആ സ്ത്രീയും പുരുഷനും ലൈംഗിക ബന്ധത്തിൻ്റെ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ആർത്തി പിടിച്ച് നടന്നൊരു കാലഘട്ടം പലർക്കും ഉണ്ട് അവിടെ. അപ്പം അതിനൊക്കെ വളരെ കാര്യ ഗൗരവത്തോടെ വീക്ഷിച്ചിരുന്നൊരു സമൂഹമുണ്ട്, ഒരു വിഭാഗമുണ്ട്. പ്രോത്സാഹിപ്പിക്കാൻ ഒരാണിനും പെണ്ണിനും അവർ പ്രായപൂർത്തിയായ പോലും ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിക്കാൻ പറ്റില്ല. അപ്പോൾ റെയ്ഡ് ചെയ്ത് കൊണ്ടുപോകും, പിന്നെ മോശമായ വർത്തമാനങ്ങൾ. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ പത്രവാർത്തകൾ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. ഇപ്പം അങ്ങനെ ആരോടും ചോദിച്ചാൽ, ഇപ്പോൾ ചോദിക്കണ്ട, നിങ്ങൾ തന്നെ നോക്കുമോ, നിങ്ങൾ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ, ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ, പാർക്കുകളിൽ പോകുമ്പോൾ ആധുനിക കാലത്തെ വിദ്യാർത്ഥികൾ, സ്ത്രീ പുരുഷന്മാർ, യുവതി യുവാക്കളൊക്കെ അവർ വേറെ വേറെ ആയിരുന്നിട്ടാണ്, അത് ജോഡികളായിരുന്നിട്ടുകളാണ് അവരവരുടെ സന്തോഷങ്ങളെല്ലാം പങ്കിടുന്നത്. അതിൽ നാണമോ മാനം പോകുമെന്നോ എന്നൊന്നും അവർക്കില്ല. പരസ്യമായിട്ടാണ് അത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് ആ അനുഭവം എന്ന് പറഞ്ഞാൽ നേരിട്ട് തന്നെയാണ് ആ പ്രശസ്ത നടിയോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചത്. ഇവിടെ നിന്നല്ല, ബാംഗ്ലൂരാണ് സ്ഥലം. പ്രിയദർശൻ്റെ പുതിയ സിനിമ, ലാലാണ് നായകൻ, മുകേഷുണ്ട്, ജഗദീഷുണ്ട്, അങ്ങനെ ഒരു ടീമാണത്. കളർഫുള്ളായിട്ടുള്ളൊരു സിനിമ. പ്രിയദർശൻ്റെ സിനിമകൾ അന്ന് കോമഡി സിനിമകൾ, കോമഡി വിത്ത് ആക്ഷൻ അങ്ങനെയൊക്കെയാണത്. ചില ചില ബുദ്ധിപരമായിട്ടുള്ള ചില നീക്കങ്ങൾ ചില സിനിമകൾ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു പുതിയ നടി വെച്ചാൽ അവർ പകുതി വിദേശി പകുതി സ്വദേശി, അതാണ് അവർ. അവരാണെങ്കിൽ കാണാൻ സുന്ദരിയാണ്. നമ്മൾ ഒറ്റ കാഴ്ചയിൽ ഇത്തിരി വട്ട് കേസാണോ എന്ന് തോന്നിപ്പോകും. എൻ്റെ കണ്ണുകളുടെ പ്രശ്നമായിരിക്കാം. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങുന്ന ഇവർ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞില്ല. ആദ്യത്തെ ടേക്കൊന്നും ഓക്കെ ആവുന്നില്ല. അപ്പോൾ ഞാൻ പ്രിയോട് പറഞ്ഞു, പ്രിയ അതെങ്ങനെ ഷൂട്ടിംഗ് പൂർത്തിയാക്കും? നിങ്ങളത് ബാംഗ്ലൂരിൽ ഒരു 20 ദിവസം പ്ലാൻ ചെയ്തൊന്നും 40 ദിവസത്തെ തീരില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയൻ പറഞ്ഞു, വെയിറ്റ് ചെയ്യ്, കുറച്ചും കൂടി കഴിയട്ടെ. കാരണം ആ നടി സെറ്റായി വരാൻ കുറച്ച് സമയമെടുക്കും. ഈ പിള്ളേരുടെ സ്വഭാവമാണ്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഞെട്ടിക്കുന്ന തരത്തിലാണ് അവർ അഭിനയിച്ചു തുടങ്ങിയത്. അപ്പോൾ പ്രിയ ചോദിച്ചു, ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പ്രിയ സൂപ്പറായി ആദ്യം തന്നെ പറഞ്ഞ്. നമുക്ക് ചില ആൾക്കാരെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. എനിക്ക് ആ നടിയുടെ സ്വഭാവങ്ങളൊക്കെ ഒരുവിധം അറിയാവുന്നതാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളിത് കാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് താല്പര്യം കൂടുതലായി. പ്രിയ ഒരു നല്ലൊരു ഇൻ്റർവ്യൂ എടുത്താലോ? പിന്നെന്താ, ഇൻ്റർവ്യൂ എടുത്തോളൂ. ബാംഗ്ലൂരിൽ വന്നിട്ടില്ലല്ലോ നിങ്ങളത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫോട്ടോസ് ഇൻ്റർവ്യൂസൊക്കെ എടുക്കാം. എപ്പോൾ പറ്റും? പറ്റുമെന്ന് ചിലപ്പോൾ പ്രിയ പറഞ്ഞു, ഇപ്പം ഈ സീൻ കഴിഞ്ഞാൽ മോഹൻലാലും മുകേഷും തമ്മിലുള്ള സീനാണത്, കോമ്പിനേഷൻ സീനാണത്. അത് എങ്ങനെ വന്നാലും ഒരു 4-5 മണിക്കൂർ എടുക്കും. ആ 5 മണിക്കൂർ നിങ്ങൾക്ക് ഈ നടിയെ ഇൻ്റർവ്യൂ ചെയ്യാം, പോരെ എന്ന് ചോദിച്ചു. ഞങ്ങൾ ഓക്കെ, നമുക്ക് ഇൻ്റർവ്യൂ ഒരു 5 മണിക്കൂർ വേണ്ട, നമുക്ക് ഏകദേശം എല്ലാം കൂടി ഒരു മണിക്കൂർ കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ അത് പറ്റി നടിയെ വിളിച്ച്, നായിക വിളിച്ച് പ്രിയ പരിചയപ്പെടുത്തി. This is പറഞ്ഞു. ഇടയ്ക്ക് വളരെ സ്പഷ്ടമായിട്ട് സൂക്ഷിക്കണം കേട്ടോ, ഇയാളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ അപകടം പിണയും. ആള് ഒരു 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 നമ്മൾ നല്ല വിഷമുള്ള പാമ്പെന്നൊക്കെ പറയുന്ന പോലെ ഒരു സാധനമാണത്. നമ്മളെ മുന്നിൽ ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യും. ഇത് കേട്ട പെട്ടെന്ന് ആ നടിയുടെ മുഖത്തൊരു ഭയം നിഴലിക്കുന്നത് ഞാൻ കാണുന്നത്. ഞങ്ങൾ പ്രിയ എന്തിനാ പ്രിയ ആവശ്യമില്ലാത്ത ഇങ്ങനെ പറയുന്നത്? ഞാനൊരു പാവമാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ എന്തെങ്കിലും കൊടുക്കുന്നത് തന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ മുമ്പ് തന്ന ഗോസിപ്പിൻ്റെ ബലത്തിൽ തന്നെയല്ലേ. അപ്പോൾ പ്രിയൻ ചിരിയും ചില ഏറ്റവും കൂടുതൽ സന്തോഷം വരുമ്പോൾ പ്രിയ ഇരട്ട ചിരിയുണ്ട്, രണ്ട് തരത്തിലുള്ള ചിരി വരും പ്രിയന്. അങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സോറി പേടിക്കൊന്നും വേണ്ട, ഞാൻ തമാശ പറഞ്ഞാണ്, ഞാൻ ആളൊരു ജെൻറ്റിൽമാനാണ് എന്നൊരു കൂടെ. ഓ ഞാൻ പറഞ്ഞു അങ്ങനെ പുകഴ്ത്തു വേണ്ട, കൂടുതൽ ജെൻറ്റിൽമാനൊന്നുമല്ല ഞാൻ എന്ന് പറഞ്ഞു വിട്ടു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇൻ്റർവ്യൂവിൻ്റെ കാര്യത്തിന് അപ്പോൾ ഇവരോടും പറഞ്ഞു, നിങ്ങൾക്കൊരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ, റൂമിലേക്ക് പോക്കോ ഹോട്ടലിലേക്ക് പോക്കോ എന്ന് പറയണം. വല്ല സൂട്ട് റൂമാണ് അവിടെ. അവർ പറഞ്ഞു നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടെടുത്താൽ പോരെ എനിക്കാണത്. ഓക്കെ എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ആ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ മദ്യം ഓർഡർ ചെയ്തു, അത് കൊണ്ടുവന്നു, സിഗരറ്റ് വന്നു. അവർ ചോദിച്ചു കഴിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടപ്പോൾ, ഞാനിപ്പോൾ കഴിക്കുന്നില്ല പറഞ്ഞല്ലോ, കഴിക്കില്ല എന്നൊന്നും പറഞ്ഞില്ല. നമ്മളിതിന് അവരുടെ ആവശ്യത്തിന് പറയണത്. അപ്പോൾ കൂട്ടാ ഫോട്ടോ ഇതൊക്കെ ഇല്ല, ആളും കഴിക്കില്ല എന്ന് പറഞ്ഞു. പുള്ളി കഴിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ നിരുത്സാഹപ്പെടുത്തി. എന്നാൽ ഞാൻ 2 പേർക്ക് കഴിക്കട്ടെ, അവർ കഴിച്ചോളൂ എന്ന് പറയുന്നു. അവർ ഒന്ന് രണ്ട് പേർക്കൊന്നുമല്ല, അവർ കുറച്ച് കഴിച്ച് പുകവലി രണ്ടും കൂടിയായി. ആ എന്താ ചോദിക്കാനുള്ളത്? എന്തൊക്കെ ചോദിക്കാം? അവർ പറഞ്ഞു എന്തും ചോദിക്കാം.
ഞാൻ അതിനനുസരിച്ച് ഉത്തരം പറയാം. ഇന്നത് ചോദിക്കാൻ പാടുള്ളൂ, ഇന്ന് ചോദിക്കാൻ പാടില്ല എന്നൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല ഫോമിലാണ് അവരിയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവരെക്കുറിച്ച് ഏകദേശം ചോദിച്ചു. അച്ഛൻ വിദേശിയാണ്, അമ്മ മറ്റേ തമിഴ്നാട്ടുകാരിയാണ്, അവനൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യം പറഞ്ഞു. അവർ കൂടുതൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്നതല്ല, കുറേ നല്ല സിനിമയിൽ അഭിനയിക്കണം, ആ ഒരു ഉദ്ദേശമേ അവർക്കുണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഓരോരോ കാര്യങ്ങൾ ചോദിച്ചു, അഭിനയത്തെക്കുറിച്ച് ചോദിച്ചു, പ്രിയൻ്റെ പടത്തിൽ വരാനുള്ള സാഹചര്യം പറഞ്ഞു. പ്രിയൻ അറിയുമോ എന്ന് ചോദിച്ചു, അറിയാമെന്ന് പറഞ്ഞു. മോഹൻലാലിനെ കേട്ടപ്പോൾ മോഹൻലാലിൻ്റെ പേര് പറഞ്ഞ് അവർ കൂടുതൽ സന്തോഷമായി. പിന്നെ ആ സിനിമയിലത്തെ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞു, ബാംഗ്ലൂർ ലൊക്കേഷനെ കുറിച്ച് പറഞ്ഞു. അടിപൊളി സിനിമ എന്നാണ് അവർ പറഞ്ഞത്. ഈ അടിപൊളി സിനിമ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ മദ്യപിക്കുന്നുണ്ട്, സത്യം സ്ത്രീകളിങ്ങനെ മദ്യപിക്കാൻ പാടുണ്ടോ? അപ്പോൾ അവരെടുത്ത് ചോദിക്കും, മദ്യം സ്ത്രീക്ക് കഴിക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും എഴുതി വച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ള കമ്പനിയാണോ ഈ മദ്യം നിർമ്മിച്ചിട്ടുള്ളത്? ഇത് വിളിച്ച് വിൽക്കല്ലേ എല്ലാവരും. അപ്പോൾ കഴിക്കാം, അത് ആൺ പെൺ വ്യത്യാസമില്ല. പെണ്ണുങ്ങൾ കഴിച്ചാൽ എന്താ കുഴപ്പം? ആ പുകവലിയോ? ആണുങ്ങൾ ചെയ്യുന്നതെല്ലാം പെണ്ണുങ്ങൾക്ക് ചെയ്യാം. മദ്യം നിരോധിച്ചിട്ടില്ല, പുകവലി നിരോധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ കഴിക്കുന്നു. എനിക്ക് ആരെയും ബോധ്യപ്പെടുത്താനില്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യുന്നു. അപ്പോൾ ഞാൻ സെക്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പോൾ അവർ പറഞ്ഞു, സെക്സ് അതൊരു പരിപാവനമാണ്, ഞാൻ അങ്ങനെ കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ പല സംഭവങ്ങളും നമ്മളൊരു ടോണിക്ക് പോലെ, നല്ലൊരു മരുന്ന് പോലെ ഉപയോഗപ്പെടുത്താവുന്നതാണ് സെക്സ് എന്ന വിശ്വാസക്കാരിയാണ് ഞാൻ. അത് പറയുമ്പോൾ നിങ്ങൾ വേറൊരു ആൾക്കാർ തെറ്റിദ്ധരിക്കില്ലേ? ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമുള്ള സെക്സിനെ കുറിച്ചാണ് ചോദിച്ചത് നിങ്ങളത്. സെക്സ് എൻ്റെ സങ്കല്പത്തിൽ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു. സെക്സ് മോശമാണോ? ഇവിടെ ഞാൻ വിവാഹം കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയാം. വിവാഹം കഴിഞ്ഞാൽ അതൊരു പരിപാവനമായ കർമ്മത്തിലേക്കല്ലേ പോകുന്നത്? വിവാഹത്തിന് മുമ്പ് ഈ ഇങ്ങനൊരു ബന്ധത്തിൽപ്പെട്ട് ആ സ്ത്രീ ഗർഭിണിയായാൽ എന്തെല്ലാം പുകിലുണ്ടാവും ഇവിടെ. ഈ രണ്ടും സെക്സ് തന്നെയാണത്. നമ്മുടെ കാഴ്ചപ്പാട്, മറ്റുള്ളവരുടെ കാഴ്ചപ്പാട്, മറ്റുള്ളവരെ മണ്ടത്തരങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ പറഞ്ഞ് ആലോചിക്കാനില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ വിവാഹത്തിന് മുമ്പ് സെക്സ് പാടുണ്ടോ?
അപ്പോൾ അവർ വിവാഹത്തിന് മുമ്പ് സെക്സിന് വിവാഹത്തിന് മുമ്പോ പിമ്പോ ഇല്ല. വിശക്കുമ്പോൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം എന്ന് മാത്രമാണ് ആലോചിക്കുന്നത്. വീട്ടിൽ ചെല്ലാൻ 3-4 മണിക്കൂറുകൾ ബാക്കിയുണ്ടായിരിക്കാം. അതിനിടയ്ക്ക് നല്ല വിശപ്പുണ്ടായിരിക്കും. അടുത്ത ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിക്കും, അത്രേ ഉള്ളൂ എന്ന് പറയും. വിവാഹത്തിന് മുമ്പ് അങ്ങനൊരു അവസരം കിട്ടിയാൽ നിങ്ങൾ അതിൽ ഉൾപ്പെടുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ why not എന്നാണ് അവർ ചോദിച്ചത്. എന്തുകൊണ്ട് ചെയ്തുകൂടാ? എനിക്ക് ഇഷ്ടമുള്ളൊരു പുരുഷനാണെങ്കിൽ, ആ പുരുഷന് എന്നോട് താല്പര്യമുണ്ടെങ്കിൽ വിവാഹത്തിന് മുമ്പ് തന്നെ സെക്സിൽ ഏർപ്പെടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഏർപ്പെട്ടിട്ടുണ്ടോ എന്നാണ് അടുത്ത ചോദ്യം. ഉണ്ട്, പല പ്രാവശ്യം പലരുമായും. ഞാനാകെ എൻ്റെ ചോദ്യങ്ങൾ എവിടേക്കാണ് പോകുന്നത് എനിക്കറിയില്ല. അവർക്കാണ് ദേഷ്യവും വരുന്നില്ല. അവരിങ്ങനെ അത് പറയുന്നതോടൊപ്പം തന്നെ ഓരോ ഗ്ലാസ്സിൽ ഒരു പെഗ്ഗൊഴിച്ച് കഴിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്. നല്ല മൂഡിലാണ് അവർക്ക് മനസ്സിലായി. പിന്നെ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഇനി വിവാഹശേഷം ഇങ്ങനൊരു അവസരം കിട്ടിയാൽ, മറ്റൊരു പുരുഷനുമായി ബന്ധപ്പെടാൻ അവസരം കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? No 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 no, കല്യാണത്തിന് ശേഷം ഞാൻ മറ്റൊന്നും ചിന്തിക്കില്ല. കല്യാണത്തിന് ശേഷം എനിക്ക് വരുന്ന ഭർത്താവ് എത്ര മണ്ടനായാലും ആരായാലും അയാളോടൊപ്പം മാത്രമേ ഞാൻ കിടക്ക പങ്കിടുള്ളൂ, വേറെ ചെയ്യില്ല. വിവാഹത്തിന് മുമ്പ് ഓക്കെ എന്നാണ് അവർ പറഞ്ഞത്. ഞാനത് കേട്ടിങ്ങനെ കുറേ സമയം ഇരുന്നു. അപ്പോൾ അവർ ചോദിക്കും, ഞെട്ടിയോ? ഞെട്ടിയിട്ടല്ല, ആലോചിച്ച് പോയതാണ്. പിന്നെ അവർ ചിരിക്കുകയാണ്. ഞാൻ വീണ്ടും ഓഫർ ചെയ്യുകയാണ്, ഒരു പെഗ്. നോ thanks, നിർത്തി. ആരാണ് ഈ നടി എന്നറിയോ? ഇത് ഗിരിജ എന്നുള്ളൊരു നടി. പ്രിയദർശൻ്റെ വന്ദനം സിനിമ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതിൽ മോഹൻലാലിൻ്റെ നായിക, അതിമനോഹരമായിട്ട് അഭിനയിച്ച നടി. ഇതാണ് എനിക്കുണ്ടായൊരു അനുഭവം.